Welcome to Football Alchemist. ഗംഭീര മാച്ച് കഴിഞ്ഞു. അഞ്ചേ നാലിന് ഫ്രാൻസ് സ്പെയിനോട് പരാജയപ്പെട്ടു. അങ്ങനെ സ്പെയിൻ നേരെ യുവേഫ നാഷൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് എത്തി. ഫൈനലിൽ അവർ പോർച്ചുഗലിനെ നേരിടും. ഫൈനലിലേക്ക് നോക്കുന്ന സമയത്ത് മാച്ച് ഫേവറേറ്റ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്പെയിനാണ്, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇനി നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പോർച്ചുഗൽ അവിടെ കപ്പടിക്കുകയോ റോബർട്ടോ മാർട്ടിനസ് ആ കിരീടം ഉയർത്തുമോ റൊണാൾഡോ കപ്പ് ഉയർത്തുമോ എന്നൊക്കെ കാണാൻ നമ്മൾ വെയിറ്റിംഗ് ആണ്. എനിവേ, ഈ ഒരു മാച്ചിലേക്ക് വരാം. ഫ്രാൻസ് വേഴ്സസ് സ്പെയിൻ മാച്ചിൽ നല്ല സ്റ്റാർട്ടാണ് ഫ്രാൻസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു എന്നുള്ളതാണ്. അവിടെ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് ഫ്രാൻസിൻ്റെ മിഡ്ഫീൽഡാണ്. മിഡ്ഫീൽഡിൽ റാബിയോട്ടും മാനുകോണൊക്കെ ഉണ്ടായിരുന്നത് അത് ഒട്ടും എഫക്റ്റീവായിട്ട് തോന്നുന്നില്ല മിഡ്ഫീൽഡ്, അതാണ് സത്യം. എസ്പെഷ്യലി റാബിയോട്ടൊക്കെ കളിക്കുന്ന സമയത്ത് എന്താ പറയുക, ഒരു ഒരു മെച്ചമില്ല, ഒരു ഇമ്പാക്റ്റും ഒന്നും കൊണ്ടുവരാനൊന്നും മൂപ്പർക്കൊന്നും പറ്റുന്നില്ല. റാബിയോട്ട് ഈ ഒരു മാച്ചിൽ തൊണ്ണൂറ് മിനിറ്റ് കളിച്ചു എന്നുള്ളതാണ് ഏറ്റവും സ്കെയറി പാർട്ട്. അവിടെ വാരൻസെയർ എംറിനൊക്കെ ഇഞ്ചെക്ട് ചെയ്താൽ മതിയായിരുന്നു, പക്ഷേ അതൊന്നും അവർ ചെയ്തില്ല. വാരൻസെയർ എംറി തന്നെ അവിടെ മാച്ച് കളിച്ച് കംപ്ലീറ്റ് ആക്കി, അല്ല സോറി റാബിയോട്ടനെ അവിടെ മാച്ച് കളിച്ച് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ അത് എന്തായാലും ദിദിയർ ദശാംസിനെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള വകുപ്പുണ്ട്. ദശാംസിൻ്റെ കാര്യം പറയുമ്പോൾ ദശാംസ് ഒരിക്കലും ഭയങ്കര ബ്യൂട്ടിഫുൾ അട്രാക്റ്റീവ് ഫുട്ബോളൊന്നും കളിക്കുന്ന ആളല്ല. പക്ഷേ ആൾക്ക് എപ്പോഴും റിസൾട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റാറുണ്ട്. Two thousand eighteen world cup ആണെങ്കിലും twenty two world cup twenty two world കപ്പിൽ ഫൈനൽ വരെ എത്തിയാണെങ്കിലും അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യങ്ങളായിരുന്നു. പക്ഷേ it's time for a managerial change. അവിടെ ഒരു ചേഞ്ച് വരേണ്ട ടൈമായിട്ടുണ്ട്. ഇത്രയും ടാലൻസിനെ യൂസ് ചെയ്തിട്ട് പ്രോപ്പർ ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന, കുറേ കൂടി അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പറ്റുന്ന ഇവരെല്ലാം എന്താ പറയുക, ഇപ്പോൾ ലാഫ്ലുവൻ്റ് എന്താണോ സ്പെയിനിൽ ചെയ്യുന്നത് അതേപോലെ ഫ്രാൻസിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാൾ അവിടെ വരേണ്ടതായിട്ടുണ്ട്. സോ എല്ലാവരും പറയുന്നത് സിദാൻ വേണമെന്നൊക്കെയാണ്. സിദാനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇത്രയും ടാലൻസിനൊക്കെ യൂസ് ചെയ്യാൻ സിദാന് പറ്റായികയൊന്നുമില്ല. സോ എൻ്റെ ഒരു ഒപ്പീനിയനിൽ two thou two thousand twenty six world കപ്പിന് മുമ്പെയോ അല്ലെങ്കിൽ വേൾഡ് കപ്പ് കഴിഞ്ഞാൽ ഉടനെയോ അവർ ദിദിയർ ദശാംസിനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് പുതിയൊരു മാനേജറെ അവിടെ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഓക്കെ, അതാണ്. അപ്പം ഈ ഒരു റാബിയോട്ടിൻ്റെ കേസൊക്കെ പറയുമ്പോൾ റാബിയോട്ട് ഈ ആളുടെ ഫേവറേറ്റ് പ്ലെയറാണ്. റാബിയോട്ട് ഇനി കാലില്ലെങ്കിലും ഒറ്റക്കാലുള്ളെങ്കിലൊക്കെ ഈ ഒരു ഫ്രാൻസിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യും. സോ അതൊരു പ്രശ്നമാണ് ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഫ്രാൻസിൻ്റെ ഡിഫൻസിനൊക്കെ എന്താ പറയുക, എസ്പെഷ്യലി വിങ് ബാക്സുകളൊക്കെ പൊരിച്ച് കളഞ്ഞു നമ്മുടെ നിക്കോയും യമാലും ചേർന്നുകൊണ്ട് തകർത്തങ്ങോട്ട് കളഞ്ഞു. Kalulu fry, Theo Hernandez fry, അത് അതാണ് മാച്ചിൽ ഉണ്ടായിട്ടുള്ളത്. മൈഗ്നാൻ്റെ അടുന്ന് പുവർ പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, അറ്റാക്കിലേക്ക് വരുന്ന സമയത്ത് ഡെസിറെ ഡുവെ കുറച്ച് നന്നായിട്ട് കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എംബാപ്പ അങ്ങനെ ചിത്രത്തിലുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഡെമ്പലെ അത്യാവശ്യം ഷോട്ട്സ് കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒരു അറ്റാക്കിംഗ് ട്രയോ പലപ്പോഴും പരാജയപ്പെട്ടെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് Ryan cherki എന്ന് പറയുന്ന പ്ലെയർ അവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഗ്രേറ്റ് ഇമ്പാക്റ്റാണ് ഈ ഒരു മാച്ചിൽ ചെർക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ചേ ഒന്നിന് കംഫർട്ടബിളായിട്ട് സ്പെയിൻ ലീഡ് ചെയ്ത് നിൽക്കുന്ന സമയത്തൊക്കെയാണ് ആള് മാച്ചിലേക്ക് അങ്ങോട്ട് എൻ്ററായി വരുന്നത്. ആളൊരു ഗോളടിച്ചു, സ്ക്രീമർ ഗോളടിച്ചു, ഒരു കിഡിലൻ അസിസ്റ്റ് തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ കൊളോമോനിക്ക് കൊടുത്തു, അളന്ന് മുറിച്ച അസിസ്റ്റ്. സോ പറയാനുള്ളത് Ryan cherki എന്ന് പറയുന്നത് ഒരു കിഡിലൻ ബോളറാണ്, സിറ്റിയിലേക്ക് എത്താൻ പോകുന്ന പ്ലെയറാണ്. ഡീല് വർത്താവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു അസാധ്യ ബോളറാണ്. ഓൺ the ബോളൊക്കെ ഉള്ള ആളുടെ ക്വാളിറ്റി, ആളുടെ ആ ഒരു ഫ്ലെയർ, എന്താ പറയുക, പാസ്സൊക്കെ കൊടുക്കുന്നതിലുള്ള ആക്യുറസി എല്ലാം അടിപൊളിയാണ്. കിഡിലൻ ബോളറാണ് Ryan cherki. സോ ആളെ പ്രീമിയർ ലീഗിൽ കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഫ്രാൻസിനെ ലോങ് ടൈമിൽ നോക്കുന്ന സമയത്ത് ഒരു അസറ്റ് ആവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചെർക്കിയൊക്കെ ചെർക്കിൻ്റെ യു എഫ് നാഷൻസ് ലീഗിലെ ഫസ്റ്റ് മാച്ചാണെന്ന് കഴിഞ്ഞിട്ടുള്ളത്. ആളുടെ സീനിയർ ടീം ഡെബ്യൂ ആണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എനിവേ ഗ്രേറ്റ് പെർഫോമൻസ് ആണ് ആൾ സബെന്ന് വന്നിട്ട് പുൾ ചെയ്തിട്ടുള്ളത്. ടീം ജയിച്ചില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല പെർഫോമൻസ് ആൾക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ആള് ആ ലാസ്റ്റ് ബ്രത്ത് വരെ അവിടെ ഫൈറ്റ് ചെയ്തു. പിന്നെന്താ പറയുക, അവിടെ കൊളോമോനി വന്നിട്ട് കൊളോമോനി ഒരു ഗോളടിച്ചു. പക്ഷെ അതല്ലാതെ ഒരു ഗോളടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കൊളോമോനിക്ക് ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ കയറിയിരുന്നെങ്കിൽ മാച്ചിൻ്റെ ഡൈനാമിക്സ് തന്നെ മാറിയേനെ. എംബാപ്പയ്ക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, അത് എംബാപ്പ മിസ് ചെയ്തു. അവിടെയൊക്കെ ഉനായ് സിമൺ ടീമിൻ്റെ സേവിയറായി എന്ന് പറയുന്നതും കറക്റ്റാണ്. പിന്നെ ഈ ഒരു മാച്ചിൽ ഇരുപത്തിനാല് ഷോട്ട് ഫ്രാൻസ് ഉതിർത്തിട്ടുണ്ട്, ഇരുപത്തിനാല് ഷോട്ട്. പക്ഷേ two point seven eight X G ഉള്ളൂ. പതിനഞ്ച് ഷോട്ട് അടിച്ച ഫ്രാൻസിന് two point nine plus X G ഉണ്ട്. സോ തുരുതുര ഷോട്ട് അടിച്ചുകൊണ്ട് കാര്യമില്ല, ഇതൊക്കെ എഫക്റ്റീവായിട്ട് അടിക്കേണ്ടതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അവരുടെ ആ ഫൈനൽ തേർഡൊക്കെ പ്രോപ്പറായിട്ട് മാനേജർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ പറയാനുള്ളത് ആരെക്കുറിച്ചാണ്? സ്പെയിനെ കുറിച്ചാണ്. സ്പെയിൻ ഗ്രേറ്റ് പെർഫോമൻസ് ആണ് ഈ ഒരു മാച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. സ്പെയിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ലോ സ്റ്റാർട്ട് ആയിരുന്നെങ്കിൽ പോലും അവിടെ ഗോളൊക്കെ വന്നതോടെ അവർ കളിനെ അങ്ങോട്ട് കയ്യിലേക്ക് ഏറ്റെടുത്തു. സുബിമെൻഡി ആണെങ്കിലും പെഡ്രി ആണെങ്കിലൊക്കെ മിഡ്ഫീൽഡ് നല്ല രീതിക്ക് കൺട്രോൾ ചെയ്തു, അടിപൊളിയായിട്ട് കൺട്രോൾ ചെയ്തു. കൺട്രോൾ ചെയ്യാൻ ഈസി ആയിരുന്നു. ഫ്രാൻസിൻ്റെ മിഡ്ഫീൽഡിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് അത്യാവശ്യം ഈസി ആയിരുന്നു. കാരണം ഓൺ the ball ആണെങ്കിലും ഓഫ് the ball ആണെങ്കിലും ആ മിഡ്ഫീൽഡ് ഭയങ്കര വീക്കായിട്ടാണ് കാണപ്പെട്ടത്. പിന്നെ അവരത്യാവശ്യം ബോൾ ഫ്ലൂയിഡായിട്ട് നീക്കാനും ആ ഓൺ the ball അവിടെ ഒരാളുണ്ടെന്നൊക്കെ തോന്നിയത് നമുക്ക് ചെറുക്കി വന്നതിന് ശേഷം മാത്രമാണ് ടോട്ടലി ടീമിൽ. ഓക്കെ, അപ്പം എന്താ പറയുക, ആ മിഡ്ഫീൽഡ് ഡോമിനേഷൻ സ്പെയിനെ വല്ലാണ്ട് ഹെൽപ്പ് ചെയ്തു. പിന്നീട് ആ ഡോമിനേഷൻ നഷ്ടപ്പെട്ടു അവർക്ക്. പെഡ്രിയൊക്കെ ഗ്രൗണ്ടിൽ നിന്ന് പോകുന്ന സമയത്ത് പെഡ്രിനെ വലിക്കാതിരിക്കാനും പറ്റില്ല, കാരണം Pedri through out the season കളിച്ചിട്ടുള്ളൊരു പ്ലെയറാണ്. ഇഞ്ചുറി ഇഷ്യൂസ് ഒന്നും ഇനി വിളിച്ച് വരുത്തരുതെന്ന് ലാഫ്ലോൻ്റെയൊക്കെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ആള് പെഡ്രിനെ പിൻവലിച്ചു. പിന്നീട് അവിടേക്ക് ഡാനി ഓൽമോ വന്നു.
അതുപോലെ തന്നെ ലാമിൻ യമാൽ ഇന്ന് തകർത്ത് കളിച്ചിട്ടുണ്ട്. ആൾ രണ്ട് ഗോളാണ് അടിച്ചിട്ടുള്ളത്, ഒരു പെനാൾട്ടിയും വേറൊരു കിടിലൻ ഗോളും. കിടിലൻ സെലിബ്രേഷൻസ് ആളെ സൈഡിൽ നിന്ന് നമ്മൾ കണ്ടു. ആള് മാച്ചിന് മുമ്പ് ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫ്രാൻസിന് എതിരെ മുന്നേ അടിച്ച ഗോള് കാണിച്ചിട്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു യമാൽ എന്ത് കാണിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ യമാൽ കാണിച്ചു എന്നുള്ളതാണ്. പ്രോപ്പർ മെൻറ്റാലിറ്റി പതിനേഴാം വയസ്സിലെ ഈ പ്ലെയർക്കുണ്ട്. ഓഫ് കോഴ്സ് ഈ മെൻറ്റാലിറ്റി കുറേ ആൾക്കാരുടെ ഹേറ്റ് വിളിച്ചു വരുത്തും. പക്ഷേ ആളത് ചെയ്യട്ടെ, ആളത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ. ആള് പോസ്റ്റ് ചെയ്തത് മാത്രമല്ല, അതിനൊത്ത കളി ഗ്രൗണ്ടിൽ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് എന്തായാലും ആ പരിപാടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. യമാൽ ഒരു രക്ഷയില്ല, തകർത്ത് കളഞ്ഞു. നിക്കോ വില്യംസും അതേ ലെവലിൽ പെർഫോം ചെയ്തു, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ഫ്രാൻസിൻ്റെ ഡിഫൻസിനെ ഇങ്ങനെ ഓരോ അറ്റാക്കിലും കിടുകിട്ടാ കിടുകിട്ടാ വിറപ്പിച്ച് അങ്ങോട്ട് കളഞ്ഞിട്ടുണ്ട്. ഒയർസബാൽ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. മിക്കേൽ മെറീനോ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. ഒരു മിക്കേൽ മെറീനോ ഒയർസബാൽ കോമ്പോയിലൊക്കെയാണ് ആ ഒരു ഗോള് വരുന്നത്, രണ്ടാമത്തെ ഗോളെങ്ങാനും സൂപ്പർ ഗോളായിരുന്നു അത്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീൻ ഹുയ്സണൊക്കെ അത്യാവശ്യം നന്നായിട്ട് കളിച്ചു എന്നുള്ളതാണ്. നോർമാണ്ടും വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഉനായ് സിമൺ കുറച്ച് ക്രൂഷ്യലായിട്ടുള്ള സേവ് നടത്തി. അവസാനം വെച്ച് ഇവരെത്ര ഗോൾ കൺസീഡ് ചെയ്തെങ്കിൽ പോലും ടോട്ടലി എനിക്ക് ഇവരുടെ പെർഫോമൻസ് ഓക്കെ ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഫ്രാൻസിനൊക്കെതിരെ വരുന്ന സമയത്ത് ഗോൾസ് കൺസീഡ് ചെയ്യും, ഫ്രാൻസിന് അങ്ങനത്തെ അറ്റാക്കിംഗ് ലൈനപ്പ് ഉണ്ട്. എനിവേ ലാസ്റ്റത്തെ പെർഫോമൻസ് ഡിഫൻസിൻ്റെ ഒക്കെ കൺസേണിങ് ആയിരുന്നെങ്കിൽ പോലും ഇൻ ടോട്ടൽ സ്പെയിൻ്റെ അത്ര വലിയ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ നന്നായിട്ട് കളിച്ചു. നാല് ഗോൾ കൺസീഡ് ചെയ്തെങ്കിലും അവരപ്പുറത്ത് അഞ്ച് ഗോൾ അടിച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫുട്ബോളിലേക്ക് വരുന്ന സമയത്ത്. കൂടുതൽ ഗോൾ അടിക്കുക, കൂടുതൽ ഗോൾ അടിക്കുക, കൂടുതൽ ഗോൾ അടിക്കുക. ഡീൻ ഹുയ്സണും നോർമാൻഡാണ് അവിടെ ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുബാർസി ബെഞ്ചിലാണ്. പിന്നെ എടുത്തു പറയേണ്ടത് വിങ് ബാക്സ്. എനിക്ക് പെഡ്രോ പോറാണ് ടീമിൽ അത്യാവശ്യം വീക്ക് ലിങ്ക് ആയിട്ട് തോന്നിയത്. പിന്നെ കുറേ സമയമൊക്കെ കുക്കുറയെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് അവിടേക്ക് നമ്മുടെ എന്താ പറയുക Ryan cherki വന്ന സമയത്ത് അത്യാവശ്യം കാര്യങ്ങൾ കുക്കുറേൻ്റെ കയ്യിൽ നിന്നും വിട്ടുപോയി. അങ്ങനെയാണ് സ്പെയിന് ടോട്ടലി എന്താ പറയുക അറ്റാക്കിലൊക്കെ ആ ഒരു ഫ്രണ്ട് ഫൂട്ടിലേക്ക് എത്തുന്നത്. ആ ഫസ്റ്റ് പത്ത് മിനിറ്റിന് ശേഷം പിന്നെ അവസാനമാണ് അവർ അറ്റാക്കിൽ പ്രോപ്പറായിട്ട് ഫ്രണ്ട് ഫൂട്ടിലേക്ക് എത്തുന്നത്. എനിവേ നോർമാൻഡും ടീമും നന്നായിട്ട് തന്നെ പണി ചെയ്തു. ഒരു ക്ലാസിക് മത്സരം നമുക്ക് കിട്ടി. അഞ്ചേ നാലിൻ്റെ വിജയത്തോടെ നേരെ സ്പെയിന് ഫൈനലിലേക്ക് എത്തുകയാണ്. എനിവേ ഫൈനലിൽ എന്താവും എന്നുള്ളത് കണ്ടറിയാം. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെയിന് അത്ര സ്ക്വാഡ് ഡെപ്ത് ഒന്നുമില്ല. അതാണ് സ്പെയിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. പറയുകയാണെങ്കിൽ ഫ്രാൻസിന് ഇതിലേറെ സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്, അവർ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പം സ്ക്വാഡ് ഡെപ്ത് ഉണ്ടോയെന്ന് വെച്ചാൽ സ്ക്വാഡ് ഡെപ്ത് ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ പെഡ്രി പോയിട്ട് ഓൽമ വരുമ്പോൾ, അതുപോലെ തന്നെ ഈ യമാല് കയറുന്ന സമയത്ത്, നിക്കോ കയറുന്ന സമയത്തൊന്നും പകരം ആർക്കും വന്നിട്ട് ആ ലെവലിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിലിപ്പം പെഡ്രി വന്നിട്ട് വേറൊരാൾ ഈ ഒരു പെഡ്രി പോയതിന് ശേഷം വേറൊരാൾ വന്നിട്ട് മാച്ചിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കണ്ടേ? ഓൽമോ ഒന്നും അത് ചെയ്യുന്നില്ല, ഓൽമോക്ക് പറ്റുന്നില്ല.
സോ അത് ഫ്രാൻസിനെ അത് സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്, സ്ക്വാഡ് ഡെപ്ത് ഇല്ലാത്തത്. അവരെങ്ങനെ മാനേജ് ചെയ്യുന്നു നമുക്ക് നോക്കാം. ഫൈനലിലേക്ക് എത്തുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അവർക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. Anyway let see. Okay, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു ഡേറ്റ് വീണ്ടും കാണാം. Thank you.